ഹായ്. അപ്പം ഞാനിന്ന് കുറച്ച് ഐറ്റംസിനെ പരിചയപ്പെടുത്തരാം. വേറെ ഒന്നുമല്ല, കുറച്ച് ഇലകളാണേ. നമ്മളെ കാട്ടിലൊക്കെ നിൽക്കുന്ന, എല്ലാ വീടുകളിലും ചുറ്റും പറമ്പിലൊക്കെ നിൽക്കുന്ന കുറച്ച് ഇല ഇലകളാണ്, ചെടിയും ഇലകളൊക്കെയാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ പ്രയോജനങ്ങളൊക്കെ ഉണ്ട് നമുക്ക് വീട്ടിൽ ഈ ചൊറിച്ചിലിനെയും അതിനും ഒക്കെ ഉള്ള അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ഇലകളാണ് ഇതൊക്കെ. അതിനൊക്കെ വേണ്ടിയിട്ട് അപ്പോൾ ആദ്യം പരിചയപ്പെടുത്തി തരണത് ഇതാണേ. ഇതൊക്കെ ചിലപ്പോൾ എല്ലായിടത്തും എല്ലാ വീടുകളിലൊക്കെ കാണുമായിരിക്കും. അത് കണ്ട, ഇത് മുറികൂട്ടി പച്ച എന്നാണ് ഇവിടെയൊക്കെ പറയണത്. ഇതിൻ്റെ പുറകിൽ ഇതാ കണ്ട, ഇങ്ങനത്തെ വയലറ്റ് കളറാണ്. ഇത് നല്ല മരുന്നാണ് കേട്ടോ. നല്ല മരുന്നെന്ന് പറഞ്ഞാൽ ഈ ചെറിയ മുറിവുകളൊക്കെ വരുമല്ലോ, ബ്ലഡൊക്കെ ഇങ്ങനെ നിൽക്കാതെയൊക്കെ ഇരിക്കുന്ന കൊച്ചു മക്കളൊക്കെ വീഴുന്ന മുറിഞ്ഞും, അതല്ലെങ്കിൽ നമ്മൾ കത്തിയൊക്കെ കൊണ്ട് കൈയൊക്കെ മുറിയുമ്പോഴത്തേക്ക് ബ്ലഡൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇലയാണ്. ഇതിൻ്റെ നീരെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോഴ് തന്നെ പിടിച്ചു കെട്ടിയതുപോലെ ബ്ലഡൊക്കെ നിൽക്കും. അതുപോലെ മുറിവ് ഉണങ്ങാനും നല്ല ബെസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും ഇതിൻ്റെ ഈ നീരെടുത്ത്. പക്ഷേ ഇതിന് ചെറിയൊരു സ്മെല്ലുണ്ട്, അതിൻ്റെ ആ നീരിന് ചെറിയൊരു സ്മെല്ലുണ്ട്, എനിക്കിഷ്ടമല്ല. പക്ഷെ എന്നാലും സംഭവം സൂപ്പറാണ്. ഇതില്ലെങ്കിൽ എല്ലാ വീടുകളിലും നട്ടെന്ന് പൊടിപ്പിക്കണം കേട്ടോ. ഇത് ഒരു ഒരു തണ്ട് മതി, കാട് പോലെ വളർന്ന് വരും. പക്ഷെ എല്ലാ വീടുകളിലും നട്ട് പിടിപ്പിക്കണം. ഇത് നല്ലൊരു മരുന്നാണ്, ഇലയാണ്. ഇതിൻ്റെ നീര് നല്ല ബെസ്റ്റാണ്. അപ്പോൾ ഇതാണ് ഒരു ഇല. പിന്നെ ഇത് എല്ലാവർക്കും അറിയാം, നമ്മൾ തേക്കിൻ്റെ കുരുന്താണ് ഇത്. ഇതാ ഇങ്ങനത്തെ ഈ കുരുന്ത് നമ്മൾ വെളിച്ചെണ്ണയിൽ ഇതിട്ട് കാച്ചിയെടുക്കണം. അപ്പോൾ ഇതൊരു റെഡ് കളറാവും എണ്ണ. അത് നമുക്ക് എടുത്ത് വെച്ചിട്ട് കൊച്ചു മക്കളെയൊക്കെ ഇങ്ങനെ കരപ്പനും ഈ ചൊറിച്ചിലൊക്കെ ഉണ്ടല്ലോ, മണ്ണിലൊക്കെ കളിച്ചിട്ടൊക്കെ ചൊറിച്ചിൽ, സ്കിന്നിലൊരു അലർജി പോലെയൊക്കെ വരുന്നില്ലേ, അപ്പോൾ അതിന് ഇട്ട് കൊടുക്കാനായിട്ട് ബെസ്റ്റാണ് ഇത്. അടിപൊളിയാണ് ഇത്, പെട്ടെന്ന് മാറിക്കിട്ടും. പണ്ട് എൻ്റെ മക്കൾക്കൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, നല്ല റിസൾട്ട് കിട്ടിയ സാധനമാണിത്. അപ്പോൾ ഇത് അറിഞ്ഞു അറിയാം, ഒട്ടുമിക്ക എല്ലാവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ ഇത് ഒന്ന് അറിഞ്ഞൂടാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല മരുന്നാണ് കേട്ടോ ഇത്. പിന്നെ ഇത് ഇത് കണ്ടിട്ടുണ്ടോയെന്ന് അറിഞ്ഞൂടാ. ഇത് കാട്ടിലൊക്കെ നിൽക്കുന്ന, ഇതിൻ്റെ പേരെനിക്കറിയില്ല, അറിയാമെന്നുള്ളവരൊന്ന് പറയണേ. ഇതാ ഇതാണ് ഇതിൻ്റെ ഇല. ഇതൊക്കെ നാട്ടറിവുകളാണ്, ഓരോരുത്തർ പറഞ്ഞു തരുന്ന അറിവുകളൊക്കെയാണ്. അപ്പം ഞാൻ ഇങ്ങനെ പരീക്ഷിച്ചൊക്കെ നോക്കിയപ്പോഴത്തേക്ക് കുറച്ചൊക്കെ റിസൾട്ടൊക്കെ കണ്ടതാകൊണ്ടാണ് ഞാൻ ഇതിൽ ഇടാമെന്ന് വിചാരിച്ചത്. ആർക്കെങ്കിലും പ്രയോജനപ്പെടണമെങ്കിൽ പെടട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ഇത് കണ്ട, ഇത് നമ്മളെ പറമ്പിലൊക്കെ നിൽക്കുന്നതാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷേ ഇത് ഇത് ഇതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത് പൈൽസിന് ഏറ്റവും ബെസ്റ്റ് മരുന്നാണെന്നാണ് പറയണേ. ഇതും ഇതിൻ്റെ ഇതിൻ്റെ കൂട്ടത്ത് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് മഞ്ഞളും കൂടെ ചേർത്ത് എണ്ണ കാച്ചി പുരട്ടണം, പുറമേ പുരട്ടാനുള്ളതാണ്. ഇത് പൈൽസിന് നല്ല സൂപ്പറെന്നാണ് പറയണേ കേട്ടോ. ഇതാണ് ഇല, കാണാമെന്ന് വിചാരിക്കുന്നു.
ചെറിയ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇല കണ്ടോ, ഇങ്ങനത്തെ കാട്ടിൽ നമ്മൾ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ നിൽക്കും, വഴിയരികിലൊക്കെ ഇഷ്ടം പോലെ നിൽക്കുന്ന ചെടി തന്നെയാണ്. കിട്ടാനില്ലാത്ത ചെടിയൊന്നുമല്ല, ഇഷ്ടം പോലെ കാണുന്ന ചെടി തന്നെയാണ് ഇത്. അതിൻ്റെ പേര് മാത്രം എനിക്കറിയില്ല, ഇങ്ങനെ ഇല കണ്ട് എനിക്കറിയാം എന്നുള്ളതാണ്, അതാ പറഞ്ഞത്, അങ്ങ് അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ അടുത്തത് ഇതാണ് ഇല. ഇത് നമ്മൾ ഇവിടെയൊക്കെ കമ്മ്യൂണിസ്റ്റ് പച്ച, നാറ്റപ്പൂച്ചെടി എന്നൊക്കെയാണ് പറയാറുള്ളത്. ഇതിൻ്റെ ഇല നമ്മൾ ചൂട് ചോറുണ്ടല്ലോ അതും കൂടെ അരച്ച് നമ്മൾ നീരുള്ള ഭാഗത്ത്, അതായത് മുട്ടിലൊക്കെ നീര് വരുമല്ലോ, മുട്ടിൽ കാൽമുട്ടിലൊക്കെ നീര് വരുന്ന ഭാഗത്ത് ഇത് അരച്ച് തേച്ച് കൊടുത്തിട്ട് അരച്ചിടുക. അരച്ചിട്ടിട്ട് ഒരു തുണി വെച്ചിട്ട് കെട്ടി വെച്ചിരുന്നത് ഒരു നൈറ്റൊക്കെ വയ്ക്കുന്നുണ്ടെങ്കിൽ നല്ലതാണ്. രണ്ട് മൂന്ന് ദിവസമൊക്കെ ചെയ്ത് നോക്കിയാൽ നീര് മാറാനായിട്ട് നല്ലതാണ് കേട്ടോ. നല്ല മരുന്നാണ് ഇത്. ഞാൻ ചേട്ടനൊക്കെ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്, നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. നല്ല ഇലയാണിത്. അപ്പോൾ ഇത് നീരൊക്കെ ഉള്ള ഭാഗത്തൊക്കെ വെച്ച് കെട്ടി ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് കേട്ടോ ഇത്. ഇതും ചൂട് ചോറ് കൂടെ അരച്ചതാണേ. അങ്ങനെ രണ്ട് മൂന്ന് ദിവസമൊക്കെ വെച്ച് നോക്കിയാൽ മതി, നീര് വറ്റും. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ഇല ദാ ഇതാണ്. ഇത് ഇവിടെ ഇഷ്ടം മാതിരി ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അത് വഴിയരികിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊരു കാട്ടുചീര എന്നാണ് പറയണത്. പക്ഷെ ഞാനിത് കറിയൊന്നും വെച്ചിട്ടില്ല, ഇത് തോരനൊക്കെ വയ്ക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇത് ഷുഗറിന് ഏറ്റവും നല്ലതാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെയൊന്നും അങ്ങനെ ആരും വയ്ക്കാത്തതുകൊണ്ടും എന്തോ ഞാനും ഇതുവരെയും വച്ചിട്ട്. പിന്നെ അടുത്തതായിട്ട് ഇതാ ഇത്, ഇതെല്ലാവർക്കും അറിയാമെന്നുള്ളത് തന്നെയാണ്, ഞവര ഇലയാണേ. ഇത് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ഒരു കട്ടൻ ചായയിലൊക്കെ ഇട്ട് കുടിക്കുന്ന വീഡിയോ. വളരെ നല്ല ടേസ്റ്റുമാണ്, നല്ല ഒരു എന്താ പറയുക, നല്ല ഒരു ചെറിയ തൊണ്ടവേദനയും തലവേദനയൊക്കെ ഉള്ള സമയങ്ങളിൽ ഇതും ഒരു തണ്ട് തുളസി ഇലയും കൂടെ ചേർത്ത് കട്ടൻ ചായ ലൈറ്റായിട്ടൊന്ന് കട്ടൻ ചായ ഇട്ട് കുടിച്ചാൽ വളരെ നല്ല ഒരു എന്താ പറയുക റീഫ്രഷാണ് ഇത്, നല്ല അടിപൊളിയാണ് ഇത്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ നീരെടുത്തിട്ട് ഇതിൻ്റെ ഇല എടുത്ത് നീരെടുത്ത് അതിൽ കുറച്ച് തേനും കൂടെ ചേർത്ത് കഴിച്ചാലും കഫമൊക്കെ മാറാൻ നല്ലതാണ് കേട്ടോ ഇത്. ഇത് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് ഇതിൻ്റെ കൂടെ. ഇതിൻ്റെ കൂടെ വെറുതെയെങ്കിലും ഒന്ന് നമ്മൾ ചെറിയൊരു തലവേദന ഒക്കെ വന്നു കഴിഞ്ഞാൽ, ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇല ഒന്ന് പൊട്ടിച്ചിട്ട് ഇത് മണത്ത് നോക്കിയാൽ തന്നെ നല്ല കുറ നല്ല മാറ്റം വരും. നല്ല മണവും നല്ല ഇതാണ്, നല്ല ഗുണമുള്ള ഐറ്റമാണ് ഇത്. പിന്നെ ഇത് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു, ഇതും എല്ലാവർക്കും അറിയാമെന്നുള്ള ഇത് നമ്മളെ ശംഖുപുഷ്പത്തിൻ്റെ ഇലയും പൂവുമാണ്. ശംഖുപുഷ്പം ഇതൊരു പിങ്ക് കളറാണ്, ഒരു പർപ്പിൾ പിങ്ക് കളറാണ്. ഇതിൻ്റെ നീലയൊക്കെ നീലയും വെള്ളയൊക്കെ ഇവിടെ ഉണ്ട്. അതിത് നമ്മൾ വെള്ളമൊക്കെ ഇട്ട് കുടിക്കും. ഇതിൻ്റെ ടീ പോലെ, ബ്ലൂ ടീ പോലെയൊക്കെ, പോലെയല്ല ബ്ലൂ ടീ ആയിട്ട് കുടിക്കും. അത് നല്ല നല്ല ഇത് ഇതാണ്, നല്ലൊരു ഇത്. വേറെ എന്തൊക്കെ ഇതിനൊക്കെ ഉപയോഗിക്കും. ഇതിൻ്റെ ഇലയൊക്കെ അരച്ച് സ്കിന്ന് അലർജിക്കൊക്കെ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം ഇതും നല്ലൊരു. പിന്നെ എരിക്കിൻ്റെ ഇല, എരിക്കിൻ്റെ ഇല എനിക്ക് കിട്ടില്ല. എരിക്കിൻ്റെ ഇല നല്ല ബെസ്റ്റാണ്. അത് കാലിൽ നീരുള്ള സ്ഥലത്തൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് കാലിൽ മുട്ടിൽ വെച്ച് കൊടുത്തിട്ട് രണ്ട് മൂന്ന് ഇല വയ്ക്കുക. വച്ചിട്ട് കുറച്ച് ഒരു തുണി വെച്ച് കെട്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന തൈലമൊക്കെ ഉണ്ടെങ്കിൽ, തൈലമൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ കാണാം, ആ തൈലം ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ കാലിൽ വയ്ക്കാൻ പറ്റുന്ന ചൂടിൽ അത് ചെറിയ ചൂടാക്കിയിട്ട് ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഒരു മൂന്നാല് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ
നീര് വറ്റാനൊക്കെ അത് നല്ലതാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം അതൊന്ന് ചെയ്ത് നോക്കണേ. പിന്നെ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടണമെങ്കിൽ പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണേ. അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.